ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ chandrikayilaliyunnachandrakanthത്തിൽ ഇപ്പൊ കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള രണ്ടമ്മമാരുടെ പോരാട്ടമാണ് ഇനി കഥയിൽ വരാൻ പോകുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ 6 മാസങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞിട്ടാണ്. ഇന്ന് ആ ഒരു 5 മാസങ്ങൾക്ക് ശേഷം എന്താണോ 5 മാസങ്ങൾക്ക് ശേഷം പിങ്കിയുടെയും നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ആ ടൈറ്റിൽ എഴുതിയതിന് ശേഷം കാണിക്കുന്നത് തന്നെ ലക്ഷ്മിയെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് വിളിക്കുന്ന അരുന്ധതിയാണ്. പിങ്കിയുടെ ഡേറ്റ് അടുത്തു. ഇനി കുറഞ്ഞു പോയ 5ഓ 6ഓ ദിവസം മാത്രമേ ഇനി പിങ്കിക്ക് ഇനി പ്രസവത്തിന് വേണ്ടിയിട്ടുള്ള ദിവസങ്ങളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആപത്തും കൂടാതെ കുഞ്ഞിനെയും അമ്മയും രണ്ടാക്കി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. അതിനു വേണ്ടിയിട്ട് കുറച്ച് വഴിപാടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് പോകാനായിട്ടാണ് അരുന്ധതിയും ലക്ഷ്മിയും ഒക്കെ തയ്യാറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഗൗതമും നന്ദയെന്ന് വരുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ തന്നെ ഗൗതമിന് എന്ന അത്യാവശ്യമായിട്ടുള്ള ഒരു ഡ്യൂട്ടിയുണ്ട്, നന്ദയ്ക്കാണെങ്കിൽ ഒരു ഓപ്പറേഷന്റെ ഒരു ഡ്യൂട്ടിയുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മഹേശ്വരനൊരു കോള് വരുവാണ്. കോളില് മഹേശ്വരന് പരിചയമുള്ള ഒരാളാണ് സംസാരിക്കുന്നത്. ഇന്ന് പാർട്ടി ഓഫീസിൽ കയറി ഒരു അക്രമം നടന്നു എന്നും അങ്ങനെ പാർട്ടി ഓഫീസിലെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു ഹർത്താൽ പറഞ്ഞിരിക്കുകയാണ്. പുറത്ത് ഒരൊറ്റ ആൾക്ക് പോലും ഇറങ്ങാൻ പറ്റത്തില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ അടിച്ച് വീഴ്ത്തുന്ന രീതിയിലാണ് പ്രശ്നങ്ങൾ രൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഇന്ന് അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല എന്ന് മഹേശ്വരൻ അരുന്ധതിയോട് പറഞ്ഞു. പക്ഷെ അമ്പലത്തിൽ പോകാതെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് ഗൗതമും നന്ദയും ഇറങ്ങി വരുന്നത്. അവരോട് കാര്യം പറഞ്ഞു. അപ്പോൾ ഗൗതമും പറഞ്ഞു, അതെ ആ ഒരു ഹർത്താല് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരാൾക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്, അതുകൊണ്ട് മാക്സിമം അമ്പലത്തിൽ പോകാതിരിക്കുന്നതാണ് നല്ലതെന്ന് ചോദിക്കുമ്പോഴും പിങ്കിക്ക് ഡേറ്റ് അടുത്ത് നിൽക്കുവാണ്, ഇനി എന്തായാലും പിന്നോട്ട് നിൽക്കാനായിട്ട് പറ്റത്തില്ല, കുഞ്ഞിനും അമ്മയ്ക്കും ഒരു ആപത്തും വരാതെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി ഒരു കാര്യം ചെയ്യാം, ഞാൻ നന്ദയെ കൊണ്ടാക്കുന്ന കൂട്ടത്തില് ഇത് വല്യമ്മ എല്ലാവരും കൂടി ചേർത്ത് ഞാൻ എൻ്റെ പോലീസ് ജീപ്പിൽ തന്നെ നിങ്ങളെ കൊണ്ടാക്കാം, തിരിച്ച് ഞാൻ വന്ന് വിളിക്കാതെ നിങ്ങൾ ആരും വരാനും പാടില്ല എന്ന് ഗൗതം പറഞ്ഞു. ശരിയെന്ന് അവരും സമ്മതം മൂളി. ഇതിന്റെ ഇടയിൽ പിങ്കി വരുവാണ്. പിങ്കി പൂർണ്ണ ഗർഭിണിയായിട്ടാണ് വരുന്നത്. നന്ദ തന്റെ മകനോട് ഇനി ജനിക്കാൻ പോകുന്നത്, തനിക്ക് ജനിക്കാൻ പോകുന്നത് ഉറപ്പായിട്ടും മകനാണെന്ന് നന്ദ പറയുകയും എന്നാൽ മകളാണെന്ന് അത് ഗൗതം വാദിക്കുന്നുണ്ട്. അങ്ങനെ തന്റെ മകനോട് സംസാരിച്ചു. അതായത് പിങ്കിയുടെ വയറ്റിൽ കാത് വെച്ച് തന്റെ മകനോട് സംസാരിക്കുവാണ് നന്ദ. പക്ഷെ ആ സമയത്തും പിങ്കിയുടെ മനസ്സിൽ ഇതൊരിക്കലും നിന്റെ കുഞ്ഞാവത്തില്ല നന്ദേ, ഇത് എൻ്റെ കുഞ്ഞായിരിക്കും, ഞാൻ എൻ്റെ കുഞ്ഞായിട്ട് വളർത്തും, ഗൗതമിനെ നിന്നിൽ നിന്നും അകറ്റി ഞാൻ എനിക്ക് സ്വന്തമാക്കിയിരിക്കും എന്നൊക്കെയുള്ളൊരു വെല്ലുവിളി പിങ്കി മനസ്സിൽ നടത്തിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ എല്ലാവരും പോയി പിങ്കി ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ നിൽക്കുവാണ്. ഒരു ജയിലായിട്ടാണ് ഇത്രയും നാളിവിടെ അങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇങ്ങോട്ട് തിരിയാൻ പാടില്ല, കുനിയാൻ പാടില്ല, നുവരാൻ പാടില്ല എന്നൊക്കെ ഓരോ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്നും കേൾക്കാതെ സുഖമായിട്ട് എനിക്ക് ഇരിക്കാമല്ലോ, സുഖമായിട്ട് എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാമല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. അപ്പോൾ പിങ്കി പാട്ടൊക്കെ കേട്ട് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴും ഗിരിജ ഓർമ്മപ്പെടുത്തി അനാവശ്യമായിട്ട് ചാടാനോ തുള്ളാനോ ഒന്നും പാടില്ല, പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുവാണ്, ഡേറ്റ് അടുത്തിരിക്കുവാണ്, നീ ഇനി എന്തെങ്കിലും അക്രമം കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ വേദന കൂടും, പ്രസവത്തിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും, ഇവിടെ ആരുമില്ല, ഹർത്താലാണ്, എല്ലാം ഓർക്കണം എന്നൊക്കെ പിങ്കിക്കൊരു വാണിംഗ് കൊടുത്തു. ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് ഗിരിജയെ പറഞ്ഞു വിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിങ്കി പറഞ്ഞു വിട്ടു. എന്നിട്ട് പിങ്കി പാട്ടൊക്കെ കേട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് അങ്ങ് ഇരിക്കപ്പുറത്തി വരുന്നില്ല. ആ പാട്ട് കേട്ട് ആ പാട്ടിനൊപ്പം ഡാൻസ് കളിക്കാനായിട്ട് പിങ്കിക്ക് ഒരുപാട് ആഗ്രഹം തോന്നി. അങ്ങനെ പിങ്കി എണീറ്റ് നിന്ന് ആ പാട്ടിനൊപ്പം ഡാൻസ് കളിക്കുവാണ്. നല്ലതുപോലെ വയറൊക്കെ ഇളകി നല്ലതുപോലെ ഡാൻസ് ഒക്കെ കളിച്ച് നിൽക്കുമ്പോൾ ഗിരിജ വന്ന് പിങ്കി വഴക്ക് പറയുകയും, നീ എന്ത് കാണിക്കുന്ന പിങ്കി, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പൂർണ്ണ ഗർഭിണിയാണ്, അത് നീ ഓർക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കി വഴക്ക് പറഞ്ഞു. ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് വയറുവേദന അനുഭവപ്പെട്ടു. ഗിരിജ പറഞ്ഞതാണ് നീ ഒരുപാട് ചാടയൊന്നും ചെയ്യരുത്, ഡേറ്റ് അടുത്തിരിക്കുവാണെന്ന്. അതൊന്നും കേൾക്കാതെ ഗിരിജ അത് കണ്ടിട്ട് ഡാൻസ് കളിക്കുന്നത് കണ്ടിട്ട് വഴക്ക് പറഞ്ഞിട്ട് പോലും എന്ത് സംഭവിക്കാനാണ്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞ പിങ്കിക്ക് ഇപ്പോൾ വയറുവേദന, ഭയങ്കരമായിട്ട് വയറുവേദന കൂടി. ഗിരിജ എന്താ പറ്റി, എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഗിരിജ നോക്കുമ്പോൾ വയറ് താന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിക്കും. ഉടനെ തന്നെ നന്ദയെ വിളിച്ചു. പക്ഷെ നന്ദ എമർജൻസി ആയിട്ട് ആ ഒരു ഓപ്പറേഷന്റെ കാര്യങ്ങളിൽ നടക്കുവാണ്. ആ സമയത്ത് നന്ദയ്ക്ക് കോൾ വന്നു. നന്ദ കോൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഡോക്ടർ വഴക്ക് പറഞ്ഞു. അതിന്റെ പേരിൽ നന്ദ കോൾ കട്ട് ചെയ്തു. അതിനുശേഷം ഫോൺ ഓഫാക്കിയും വെച്ചു. നന്ദയെ ഒരുപാട് വട്ടം ഗിരിജ വിളിച്ചു, പക്ഷെ കോള് കിട്ടുന്നില്ല. അതിനുശേഷം ഗൗതമിനെ വിളിക്കുവാണ്. പക്ഷെ ഗൗതമാണെങ്കിൽ ഇവിടെ ആ ഒരു സമരത്തിന്റെ പിന്നാലെ ഒരു ഡ്യൂട്ടി തിരക്കിൽ നിൽക്കുവാണ്. അപ്പൊ ഗിരിജയുടെ കോൾ വന്നപ്പോൾ അപ്പോൾ അടുത്ത പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, സർ ഒരു കോള് വരുന്നുണ്ട്. എന്നാൽ അയാളോട് ഫോൺ ഓഫാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഗൗതം ആവശ്യപ്പെട്ടു. അങ്ങനെ ആര് വിളിച്ചിട്ടും കോൾ എടുക്കുന്നില്ല. അവസാനം പിങ്കിയോട് ഗിരിജ തന്നെ പറയുവാണ്, ഇനി നിന്നിട്ട് കാര്യമില്ല പിങ്കി, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിയാൽ മതിയാകും, നീ എന്തായാലും എണീക്ക്, നമുക്ക് പതുക്കെ പതുക്കെ നടക്കാം, എന്തെങ്കിലും വണ്ടി കിട്ടുമെന്ന് നോക്കാം. അങ്ങനെ പിങ്കിയും ഗിരിജയും കൂടി പതുക്കെ പതുക്കെ നടന്ന് പുറത്തോട്ട് നടന്ന് നടന്ന് പോകുവാണ്. പക്ഷെ ഒരൊറ്റ വണ്ടി മാത്രമല്ല, ഒരൊറ്റ മനുഷ്യനെ പോലും അവിടെ കാണാനില്ല. കുറച്ചു ദൂരം നടന്നപ്പോൾ ഒരു ഓട്ടോ വരുന്നുണ്ട്. ആ ഓട്ടോയില് കൈ കാണിച്ചു, പക്ഷെ അയാൾ നിർത്തിയില്ല. കുറച്ച് ഫ്രണ്ടിലോട്ട് പോയിട്ട് നിർത്തി.
എന്നിട്ട് ഗിരിജ തന്നെ പോയി പറയുവാണ്, മോൾക്ക് വയ്യ, ഒട്ടും വയ്യ, പ്രസവവേദനയാണ്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചേ മതിയാകൂ. അയാൾ ആദ്യമൊന്നും സമ്മതിച്ചില്ല. പക്ഷെ പിങ്കി കരഞ്ഞ് അപേക്ഷിച്ചപ്പോൾ ശരിയെന്നും പറഞ്ഞ് അയാൾ ആ ഒരു ഓട്ടോയിൽ കയറ്റി പിങ്കിയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകുവാണ്. എന്നാൽ പിങ്കിക്കാണെങ്കിൽ വേദന സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ആ കുഞ്ഞിനെ നന്ദയ്ക്കും ഗൗതമിനും നഷ്ടമാകുമോ? അതോ ഇനി ഒരു ആപത്തും കൂടാതെ കുഞ്ഞിനെയും പിങ്കിയെയും തിരിച്ചു കിട്ടുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.